Hi friends, New Info YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. CTET ഓൺലൈൻ അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ്.
ഒന്ന് മുതൽ എട്ട് വരെ ക്ലാസ്സുകളിലേക്ക് കേന്ദ്ര സർക്കാരിന്റെ
അധ്യാപക നിയമനത്തിനുള്ള യോഗ്യതാ പരീക്ഷയായ
Central Teacher Eligibility Test
December ഒന്നിന് നടക്കും. അപേക്ഷകരുടെ എണ്ണം കൂടുതലാണെങ്കിൽ നവംബർ മുപ്പതിന് എക്സാം തുടങ്ങും. സി ടെക്കിന് അപേക്ഷിക്കാവുന്ന അവസാന തീയതി
രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പതിനാറ് വരെ.
C T E T Ministry of Education C B S E ബോർഡാണ് നിയന്ത്രിക്കുന്നത്. ഇതിന്റെ syllabus National Council for Teacher Education N C T E അതനുസരിച്ചായിരിക്കും. C TET പരീക്ഷ കേന്ദ്രീയ നവോദയ വിദ്യാലയങ്ങളടക്കം കേന്ദ്ര സർക്കാരിന്റെ കേന്ദ്രഭരണ പ്രദേശങ്ങളുടെയും നിയന്ത്രണത്തിലുള്ള എല്ലാ സ്കൂളുകളിലെയും നിയമനത്തിന് ഈ പരീക്ഷയിൽ യോഗ്യത നേടേണ്ടത് അത്യാവശ്യമാണ്. ഇതുകൂടാതെ സംസ്ഥാനങ്ങളിലെ സർക്കാർ എയ്ഡഡ്, അൺ എയ്ഡഡ് സ്കൂളുകളിലും ഇത് ഉപയോഗിക്കാം. CTET യോഗ്യതയ്ക്ക് ആജീവനാന്ത സാധ്യതയുണ്ട്. എത്ര തവണയും എക്സാമിൽ പങ്കെടുക്കാം. സ്കോർ മെച്ചപ്പെടുത്താൻ വീണ്ടും വീണ്ടും എഴുതാവുന്നതാണ്. ക്വാളിഫിക്കേഷൻ മാനദണ്ഡങ്ങൾ നിയന്ത്രിക്കുന്നത് National Council for Teacher Education ആണ്. റിക്രൂട്ട് ചെയ്യുന്ന teachers physical education teachers, pre primary, primary, upper primary, secondary, senior secondary or intermediate school or college, ഇവിടങ്ങളിലെല്ലാം നിയമനത്തിനുള്ള മിനിമം ക്വാളിഫിക്കേഷൻ നിയന്ത്രിക്കുന്നത് National Council for Teacher Education ആണ്. CTET apply ചെയ്യുന്നതിനുള്ള മിനിമം ക്വാളിഫിക്കേഷൻ അറിയുന്നതിന് N C T E dot G O V dot in, അതായത് National Council for Teacher Education, ആ സൈറ്റ് സന്ദർശിക്കേണ്ടതാണ്. സൈറ്റ് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഉണ്ടായിരിക്കും. ഇതിന് അപ്ലൈ ചെയ്യുന്നതിനുള്ള minimum qualification final year diploma in elementary എഡ്യൂക്കേഷനിൽ പഠിക്കുകയും അമ്പത് ശതമാനം മാർക്കോടുകൂടി പ്ലസ് ടു പാസ്സായിരിക്കണം. എക്സാം കഴിഞ്ഞവരാണെങ്കിൽ നാൽപ്പത്തഞ്ച് ശതമാനം മാർക്ക് മതിയാവും. ഡിപ്ലോമ ഇൻ എലിമെന്ററി എഡ്യൂക്കേഷൻ പാസ്സായ പ്ലസ് ടുവും ഡിപ്ലോമ ഇൻ എലിമെന്ററി എഡ്യൂക്കേഷൻ ഏതാണോ തത്തുല്യമായ യോഗ്യത അത് പാസ്സായിരിക്കണം. പ്ലസ് ടു അമ്പത് ശതമാനം മാർക്കോടെ പാസ്സാകുകയും നിലവിൽ നാലാം വർഷ ബാച്ചിലർ ഓഫ് എലിമെന്ററി എഡ്യൂക്കേഷനിൽ പഠിക്കുന്നതാണെങ്കിൽ അവർക്ക് അപ്ലൈ ചെയ്യാം. പ്ലസ് ടു അമ്പത് ശതമാനം മാർക്കോടെ പാസ്സാകുകയും ഇപ്പോൾ ഫൈനൽ ഇയർ രണ്ട് കൊല്ലത്തെ diploma in education special education പഠിക്കുന്നവർക്ക് അപ്ലൈ ചെയ്യാം. Graduate with fifty percentage mark B Ed, അങ്ങനെ ഇതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ ഡീറ്റെയിലും ഓൺലൈൻ വഴി അപ്ലൈ ചെയ്യുമ്പോൾ ഈ ഡീറ്റെയിൽ എല്ലാം ക്വാളിഫിക്കേഷൻ എന്നുള്ള സ്ഥലത്ത് കാണിക്കുന്നതായിരിക്കും. അതിൽ നോക്കുക, ഓരോന്നും നമ്പർ ബേസിലായിരിക്കും അതിൽ കാണിക്കുക. വൺ ടു ത്രീ ഫോർ എന്നുള്ള നമ്പർ ബേസിലായിരിക്കും കാണുക. അഞ്ചാണ് സെലക്ട് ചെയ്യുന്നതെങ്കിൽ അഞ്ചിൽ വരുന്ന ഡീറ്റെയിൽ ഈ കാണുന്നതായിരിക്കും. ഏതാണോ നമ്മൾ വരുന്നത് അത് നമ്പറാണ് അവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. നാൽപ്പത്തഞ്ച് ശതമാനം മാർക്കോടെ പ്ലസ് ടുവും രണ്ട് വർഷത്തെ ഡിപ്ലോമ ഇൻ എലിമെന്ററി അല്ലെങ്കിൽ ഈക്വൽ ക്വാളിഫൈ ആയിട്ടുള്ള ഏതാണോ അത് നേടുന്നവർക്ക് ഒന്നാം ക്ലാസ് മുതൽ അഞ്ചാം ക്ലാസ് വരെയുള്ള പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്യാം. ഇതിൽ രണ്ട് പേപ്പറാണുള്ളത്, paper one, paper two. Paper one ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള ക്ലാസ്സുകാർക്ക്, പേപ്പർ ടു ആറാം ക്ലാസ് മുതൽ എട്ട് വരെ. ഇതിന് അപ്ലൈ ചെയ്യുന്നതിന് വേണ്ടി graduate plus one year B Ed ഉള്ള കോഴ്സുകൾ നാൽപ്പത്തഞ്ച് ശതമാനം മാർക്കോടുകൂടി പാസ്സായിരിക്കണം. S C S T and person with disability ഇവർക്ക് അഞ്ച് ശതമാനം മാർക്ക് കുറവുണ്ടായിരിക്കും.
Exam time table.
ഡിസംബറിൽ പല ദിവസങ്ങളിലായി എക്സാം നടക്കുന്നു. അപേക്ഷകരുടെ എണ്ണം കൂടുതലാണെങ്കിൽ നവംബർ മുപ്പത് മുതൽ എക്സാം തുടങ്ങും.
ഒമ്പത് മുപ്പത് മുതൽ പന്ത്രണ്ട് മണി വരെയും രണ്ട് മുപ്പത് മുതൽ അഞ്ച് മണി വരെയും ആയിരിക്കും. രണ്ടര മണിക്കൂറാണ് എക്സാം. നേരത്തെ പറഞ്ഞ പോലെ രണ്ട് പേപ്പറുണ്ട്. രണ്ട് പേപ്പർ വേണമെങ്കിലും നമുക്ക് എഴുതാം. Computerised multiple choice objective type question ആയിരിക്കും. ഇതിന് നെഗറ്റീവ് മാർക്ക് ഉണ്ടായിരിക്കില്ല. ഇനി ഫീ നോക്കാം. ജനറൽ, ഒ ബി സി ഇവർക്കെല്ലാം ഒരു പേപ്പർ എഴുതുന്നതിന് ആയിരം രൂപയും രണ്ട് പേപ്പർ എഴുതുന്നതിന് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്. S C, S T, differently abled person അവർക്ക് ഒരു പേപ്പറിന് അഞ്ഞൂറ് രൂപയും രണ്ട് പേപ്പറിന് അറുന്നൂറ് രൂപയാണ്. ഇതുകൂടാതെ ജി എസ് ടി എക്സ്ട്രാ വരുന്നതായിരിക്കും. പേയ്മെൻറ്റ് അടയ്ക്കേണ്ടത് ഡെബിറ്റ്, ക്രെഡിറ്റ് കാർഡ് അല്ലെങ്കിൽ ഇന്റർനെറ്റ് ബാങ്കിങ്, ഈ വഴി മാത്രമേ പേയ്മെൻറ്റ് അടയ്ക്കാൻ കഴിയുള്ളൂ. അപ്ലൈ ചെയ്യുന്നതിന് എന്തൊക്കെ ഡോക്യുമെന്റ് ആണ് വേണ്ടത്? ഫോട്ടോ വേണം, സിഗ്നേച്ചറും വേണം. ജെ പി ജി ഫോർമാറ്റ് ആയിരിക്കണം. പത്ത് കെ ബി മുതൽ നൂറ് കെ ബിക്കുള്ളിൽ ആയിരിക്കണം. Three point five C M width, four point five C M height ആയിരിക്കണം. സിഗ്നേച്ചറും ജെ പി ജി ഫോർമാറ്റ് ആയിരിക്കണം. മൂന്നിനും മുപ്പത് കെ ബിക്കും ഇടയിലായിരിക്കണം. Length three point five centimetre, height one point five centimetre. I D card, email I D, mobile number, education qualification ഡീറ്റെയിലും വേണ്ടതാണ്.
ഓൺലൈൻ വഴി അപ്ലൈ ചെയ്യുന്നതിൻ്റെ വീഡിയോ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അത് കാണാവുന്നതാണ്.
Site link ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്.
ഈ കാണുന്ന സൈറ്റ് നോക്കി ഇൻഫർമേഷൻ ബുള്ളറ്റിൻ മറ്റ് ഡീറ്റെയിൽ എല്ലാം മനസ്സിലാക്കാവുന്നതാണ്. Apply for C TET twenty twenty four click ചെയ്യുക. അപ്ലൈ ഫോർ ക്ലിക്ക് ചെയ്യുക. ന്യൂ രജിസ്ട്രേഷൻ ക്ലിക്ക് ചെയ്യുക. ഈ കാണുന്നവയെല്ലാം വായിക്കുക. I have download box tick ചെയ്ത് കൊടുക്കുക. Click here to proceed click ചെയ്യുക. ഈ കാണുന്ന ഡീറ്റെയിൽ എല്ലാം കൊടുക്കുക. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്യുന്നതിൻ്റെ വീഡിയോ ഇതോടൊപ്പം അപ്ലോഡ് ചെയ്യുന്നുണ്ട്.
I have downloaded ആ ബോക്സ് ടിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് here to proceed, അത് ഒക്കെ കൊടുക്കുക. അത് ക്ലിക്ക് ചെയ്യുക. കാൻഡിഡേറ്റ് നെയിം എൻ്റർ ചെയ്ത് കൊടുക്കുക. അച്ഛൻ്റെ പേര്, mother's name, date of birth, gender select ചെയ്ത് കൊടുക്കുക. ഏതാണോ I D card, ആ I D card ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. I D number enter ചെയ്ത് കൊടുക്കുക. അഡ്രസ് എൻ്റർ ചെയ്ത് കൊടുക്കുക. ലൊക്കാലിറ്റി, കൺട്രി സെലക്ട് ചെയ്ത് കൊടുക്കുക. State, district, pincode enter ചെയ്ത് കൊടുക്കുക. Email I D email I D ഒരിക്കൽ കൂടി എൻ്റർ ചെയ്ത് കൊടുക്കുക. മൊബൈൽ നമ്പർ മൊബൈൽ നമ്പർ ഒരിക്കൽ കൂടി എൻ്റർ ചെയ്ത് കൊടുക്കുക. പ്രസൻറ്റ് അഡ്രസ്സാണ് സെയിം അഡ്രസ്സ് എങ്കിൽ സെയിം ആസ് പ്രസൻറ്റ് അഡ്രസ്, ആ ബോക്സ് ടിക്ക് ചെയ്ത് കൊടുക്കുക. ഇനി ഒരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യുക. പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ മിനിമം എയ്റ്റ് ക്യാരക്ടർ ഉണ്ടായിരിക്കണം. ഒരു ക്യാപിറ്റൽ ലെറ്റർ, ഒരു സ്മാൾ ലെറ്റർ, ഒരു ന്യൂമറിക്കൽ, ഒരു എംബ്ലം എന്നിവ വേണ്ടതാണ്. പാസ്വേഡ് ഒരിക്കൽ കൂടി കൊടുക്കുക. ഒരു സെക്യൂരിറ്റി ക്വസ്റ്റ്യൻ കൊടുക്കുക. പാസ്വേഡ് പിന്നീട് മറന്നു വേണമെങ്കിൽ ഈ സെക്യൂരിറ്റി ക്വസ്റ്റ്യൻ ആൻസർ എന്താണ് കൊടുത്തത്, അത് വെച്ച് നമുക്ക് എടുക്കാവുന്നതാണ്. ഈ കാണുന്ന ക്യാപ്ച എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സബ്മിറ്റ് കൊടുക്കുക. Please review the following entered. Submit and send O T P. അത് കൊടുക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ കൊടുത്ത എല്ലാം ഒന്നും കൂടെ നോക്കുക. അതിനായി ഇത് ക്ലോസ് ചെയ്യുക. കൊടുത്ത എല്ലാം കറക്റ്റാണോ എന്നുള്ളത് ഒന്നും കൂടെ നോക്കുക. എല്ലാം ശരിയാണെങ്കിൽ എല്ലാ ബോക്സും ഈ രീതിയിൽ ടിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം I agree, ആ ബോക്സ് ടിക്ക് ചെയ്ത് കൊടുക്കുക. Submit and send O T P click ചെയ്യുക. യെസ് എന്ന് കൊടുക്കുക. മൊബൈലിൽ ഒരു ഒ ടി പി വരുന്നതായിരിക്കും. ആ ഒ ടി പി ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. സബ്മിറ്റ് രജിസ്ട്രേഷൻ ഫോം, അത് ക്ലിക്ക് ചെയ്യുക. രജിസ്ട്രേഷൻ ഫോം കംപ്ലീറ്റ്. ഇനി ആപ്ലിക്കേഷൻ ഫോം. ഇവിടെ ആപ്ലിക്കേഷൻ നമ്പർ വന്നിട്ടുണ്ട്. ഇത് എഴുതി സൂക്ഷിക്കുക. കംപ്ലീറ്റ് ആപ്ലിക്കേഷൻ ഫോം, അത് ക്ലിക്ക് ചെയ്യുക. സെക്കൻഡ് സ്റ്റെപ്പാണ്. അതിൽ പേഴ്സണൽ ഡീറ്റെയിൽ, അത് ക്ലിക്ക് ചെയ്യുക.
നാഷണാലിറ്റി കാറ്റഗറി ഏതാണോ അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. പേഴ്സൺ വിത്ത് ഡിസബിലിറ്റി ഉണ്ടെങ്കിൽ യെസ് എന്ന് കൊടുക്കുക, ഇല്ലെങ്കിൽ നോ കൊടുക്കുക. എംപ്ലോയ്മെൻറ്റ് സ്റ്റാറ്റസ് എംപ്ലോയി ആണെങ്കിൽ എംപ്ലോയി എന്ന് കൊടുക്കുക, എംപ്ലോയി അല്ലെങ്കിൽ not employed എന്ന് കൊടുക്കുക. അതിനുശേഷം കാണുന്ന സെക്യൂരിറ്റി പിൻ എൻ്റർ ചെയ്ത് കൊടുക്കുക. സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കുക. അത് യെസ് കൊടുക്കുക. അപ്ലൈയിങ് ഫോർ ഏതിനാണോ അപ്ലൈ ചെയ്യുന്നത്, രണ്ട് പേപ്പറിന് അപ്ലൈ ആണെങ്കിൽ ബോത്ത് പേപ്പർ സെലക്ട് ചെയ്ത് കൊടുക്കുക. ലാംഗ്വേജ് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഫസ്റ്റ് ലാംഗ്വേജ് ഇംഗ്ലീഷ് കൊടുത്തു, സെക്കൻഡ് ലാംഗ്വേജ് ഹിന്ദി കൊടുത്തു. ഇവിടെ മിനിമം ക്വാളിഫിക്കേഷൻ അത് ഏതാണ് ഇതിൽ നോക്കുക. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ഇങ്ങനെ കാണും. ഇതിൽ ഏതിലാണോ നമ്മൾ വരുന്നത് അത് ഇവിടെ നിന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. സെക്കൻഡിൽ ഏതാണോ വരുന്നതെന്ന് നോക്കുക. അത് ഏഴാണ് ഇവിടെ വരുന്നത്. അപ്പോൾ അത് ഏഴെന്നും കൊടുത്തു. അതിനുശേഷം മാത്തമാറ്റിക്സ് സയൻസ് ആണ് അത്, സോഷ്യൽ സയൻസ് ആണ് അത്. ഇതിൽ ഏതാണ് വരുന്നത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഈ രണ്ട് ബോക്സും ടിക്ക് ചെയ്ത് കൊടുക്കുക. കാണുന്ന ക്യാപ്ച എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കുക. ഇത് യെസ് എന്ന് കൊടുക്കുക. പാസ് ഏതാണോ ആ പാസ്സാണെങ്കിൽ പാസ് എന്ന് കൊടുക്കുക. ഫൈനൽ ഇയർ പഠിക്കുന്നവർക്കും ഇതിന് അപ്ലൈ ആവുന്നതാണ്. പാസ്സായ ഇയർ എൻ്റർ ചെയ്ത് കൊടുക്കുക. കോഴ്സ് സെലക്ട് ചെയ്ത് കൊടുക്കുക. യൂണിവേഴ്സിറ്റി ഏതാണോ സെലക്ട് ചെയ്ത് കൊടുക്കുക. റിസൾട്ട് മോഡ് പെർസെൻറ്റേജ് ആണ് പെർസെൻറ്റേജ്, ടോട്ടൽ മാർക്ക് കിട്ടിയ മാർക്ക്, ഇൻസ്റ്റിറ്റ്യൂഷൻ പിൻകോഡ് എന്റർ ചെയ്ത് കൊടുക്കുക. പാസ്സാണെങ്കിൽ പാസ് എന്ന് കൊടുക്കുക. ഡിപ്ലോമ ഇൻ എഡ്യൂക്കേഷൻ എന്താണ് അതിവിടെ കൊടുക്കുക. പാസ്സാണെങ്കിൽ പാസ് എന്ന് കൊടുക്കുക. ഏത് വർഷമാണോ പാസ്സായ അത് എൻ്റർ ചെയ്ത് കൊടുക്കുക. Course of stream, course name ഏതാണ് അത് എൻ്റർ ചെയ്ത് കൊടുക്കുക. പഠിച്ചത് അത് ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. റിസൾട്ട് മോഡ് പെർസെൻറ്റേജ് ആണ് പെർസെൻറ്റേജ് കൊടുക്കുക. ടോട്ടൽ മാർക്ക് കിട്ടിയ മാർക്ക് പെർസെൻറ്റേജ് ഇവിടെ കാണിക്കുന്നതായിരിക്കും. ഇനി ഡിഗ്രിയിൽ പാസ്സാണെങ്കിൽ പാസ്, അപ്പിയറിംഗ് ആണെങ്കിൽ അപ്പിയർ. പാസ്സായ വർഷം, കോഴ്സ് ഏതാണ് അതിവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. എവിടെയാണോ പഠിച്ചത്, ബോർഡ് ഏതാണ് അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. പെർസെൻറ്റേജ് ആണ് പെർസെൻറ്റേജ് കൊടുക്കുക. എത്ര മാർക്കാണോ ആ മാർക്ക് ടോട്ടൽ മാർക്ക് എന്റർ ചെയ്ത് കൊടുക്കുക. കിട്ടിയ മാർക്ക് എന്റർ ചെയ്ത് കൊടുക്കുക. Okay, institution pincode enter ചെയ്ത് കൊടുക്കുക. ഈ കാണുന്ന സെക്യൂരിറ്റി പിൻ എന്റർ ചെയ്ത് കൊടുക്കുക. സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കുക. യെസ് കൊടുക്കുക. ഫോട്ടോഗ്രാഫ് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അപ്ലോഡ് ഒറിജിനൽ അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്ഡേറ്റഡ് അപ്ലോഡ് അത് കൊടുക്കുക. അടുത്ത് സിഗ്നേച്ചർ സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്ലോഡ് ഒറിജിനൽ അത് ക്ലിക്ക് ചെയ്യുക. അപ്ലോഡ് കൊടുക്കുക. അപ്ലോഡ് ചെയ്ത് കാണണമെങ്കിൽ അപ്ലോഡഡ് ഡോക്യുമെൻറ്റ് അത് ക്ലിക്ക് ചെയ്താൽ അപ്ലോഡ് ചെയ്ത് കാണാവുന്നതാണ്. കാണുന്ന സെക്യൂരിറ്റി പിൻ എന്റർ ചെയ്ത് കൊടുക്കുക. സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കുക. യെസ് കൊടുക്കുക. എക്സാം സെൻറ്റർ സെലക്ട് ചെയ്ത് കൊടുക്കുക. എവിടെയാണോ എക്സാം എഴുതാൻ ഉദ്ദേശിക്കുന്ന സെൻറ്റർ സെലക്ട് ചെയ്ത് കൊടുക്കുക. കേരള സെലക്ട് ചെയ്ത് കേരളയിൽ എവിടെയാണോ സിറ്റി സെലക്ട് ചെയ്ത് കൊടുക്കുക. ട്രിവാൻഡ്രത്ത് ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് സീറ്റിംഗ് കപ്പാസിറ്റിയേ ഉള്ളൂ. ഓൾറെഡി പത്തൊമ്പത് പേരായിട്ടുണ്ട്. ഇനി ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തൊന്ന് പേർക്ക് കൊടുക്കാവുന്നതാണ്. ഡിസ്ട്രിക്ട് സെലക്ട് ചെയ്യുമ്പോൾ അവിടെയുള്ള സീറ്റിംഗ് കപ്പാസിറ്റി കാണിക്കുന്നതായിരിക്കും. കാണുന്ന സെക്യൂരിറ്റി പിൻ എന്റർ ചെയ്ത് കൊടുക്കുക. സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കുക. Are you sure want to submit അത് ഓക്കെ കൊടുക്കുക. ഫൈനൽ സബ്മിറ്റ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഇവ ഒന്നും കൂടെ നോക്കേണ്ടതാണ്. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ തിരുത്താവുന്നതാണ്. ഫൈനൽ സബ്മിഷൻ കഴിഞ്ഞാൽ പിന്നീട് തിരുത്താൻ കഴിയില്ല. ഇവിടെ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നമുക്ക് ഇതിൽ ഓരോന്നും തിരുത്താവുന്നതാണ്. പേഴ്സണൽ ഡീറ്റെയിൽസിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അതിൽ പോവുക. എന്തുണ്ടെങ്കിൽ നമുക്ക് തിരുത്താവുന്നതാണ്. ക്വാളിഫിക്കേഷൻ ഡീറ്റെയിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അത് സെലക്ട് ചെയ്യുക. അവയെല്ലാം നമുക്ക് തിരുത്താവുന്നതാണ്. എക്സാം സിറ്റി ചേഞ്ച് ചെയ്യണമെങ്കിൽ ചേഞ്ച് ചെയ്യാം. അതിനായി എക്സാം സിറ്റി ഡീറ്റെയിൽ അത് ക്ലിക്ക് ചെയ്യുക. സ്റ്റേറ്റ് കേരള, സിറ്റി തിരുവനന്തപുരം അത് മാറ്റി തൃശ്ശൂരാക്കി. അവിടെ അഞ്ഞൂറ്റി എഴുപത് കപ്പാസിറ്റിയാണുള്ളത്. അതിനുശേഷം ഈ കാണുന്ന ക്യാപ്ചയോടെ എന്റർ ചെയ്ത് കൊടുക്കുക. സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കുക. ഫൈനൽ സബ്മിറ്റ് കൊടുക്കുക. അത് ഓക്കെ എടുക്കുക. ഇവിടെ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അതെല്ലാം തിരുത്താവുന്നതാണ്. തെറ്റൊന്നും ഇല്ല എങ്കിൽ ഈ കാണുന്ന എല്ലാ ബോക്സും ടിക്ക് ചെയ്ത് കൊടുക്കുക. I agree tick ചെയ്ത് കൊടുക്കുക. Final submission of application അത് ക്ലിക്ക് ചെയ്യുക, യെസ് കൊടുക്കുക. ഇനി ലാസ്റ്റ് പേയ്മെൻ്റ് ആണ്. അതിന് മുന്നോടിയായി ഇമെയിൽ I D verification ചെയ്യേണ്ടതാണ്. അതിനായി your email I D yet to be verified, അത് ക്ലിക്ക് ചെയ്യുക. ഇമെയിൽ I D ഇവിടെ വരുന്നതായിരിക്കും. അതിനുശേഷം കാണുന്ന സെക്യൂരിറ്റി പിൻ എന്റർ ചെയ്ത് കൊടുക്കുക, സബ്മിറ്റ് കൊടുക്കുക. ക്ലിക്ക് ടു ഗോ ഹോം, അത് ക്ലിക്ക് ചെയ്യുക. ഇനി പേയ്മെൻറ്റ് അടയ്ക്കേണ്ടതാണ്. പേ എക്സാമിനേഷൻ ഫീ, അത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഓൺലൈൻ പേയ്മെൻറ്റ്, അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. പ്രൊസീഡ് ഫോർ പേയ്മെൻറ്റ്, അത് ക്ലിക്ക് ചെയ്യുക. അത് ഓക്കെ കൊടുക്കുക. ഏത് വഴിയാണ് പേയ്മെൻറ്റ് അടയ്ക്കേണ്ടത്, അതിവിടെ സെലക്ട് ചെയ്താൽ സെലക്ട് പേയ്മെൻറ്റ് പ്രൊവൈഡർ, ആ ബോക്സ് ടിക്ക് ചെയ്ത് കൊടുക്കുക. പ്രൊസീഡ് ഫോർ പേയ്മെൻറ്റ്, അത് ടിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ പേയ്മെൻറ്റ് ഓപ്ഷൻ വരുന്നതാണ്. ഏത് രീതിയിൽ വേണമെങ്കിൽ പേയ്മെൻറ്റ് അടയ്ക്കാം. Q R code, U P I, ഏത് വഴിയാണോ പേയ്മെൻറ്റ് അടയ്ക്കേണ്ടത്. ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് പേയ്മെൻറ്റ് അടയ്ക്കണമെങ്കിൽ ക്യു ആർ കോഡ് സെലക്ട് ചെയ്യുക, മേക്ക് പേയ്മെൻറ്റ് ക്ലിക്ക് ചെയ്യുക, പ്രൊസീഡ് വിത്ത് പേയ്മെൻറ്റ് എന്ന് കൊടുക്കുക. ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുക. അതിനുശേഷം മേക്ക് പേയ്മെൻറ്റ് ക്ലിക്ക് ചെയ്യുക. ഡെമോ വീഡിയോ ആയതുകൊണ്ടാണ് പേയ്മെൻറ്റ് അടയ്ക്കാത്തത്. പേയ്മെൻറ്റ് അടച്ചതിന് ശേഷം അതിൻ്റെ കൺഫർമേഷൻ പേജ് വരുന്നതായിരിക്കും. ആ കൺഫർമേഷൻ പേജ് പ്രിൻ്റ് എടുത്ത് വെക്കേണ്ടതാണ്. ഫർദർ ആവശ്യങ്ങൾക്ക് അത് അത്യാവശ്യമാണ്. കൺഫർമേഷൻ പേജ് വന്നാൽ മാത്രമേ ആപ്ലിക്കേഷൻ സക്സസ് ആയി കരുതാൻ പറ്റുള്ളൂ. ഓക്കെ, ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.